ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം നടന്നുവരികയാണ്. ഒക്ടോബർ 2 വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രം മേൽശാന്തി തലക്കുളത്തിലത്ത് കേശവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. 27 വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. 28-ന് വൈകിട്ട് 5-ന് നട തുറക്കൽ, 5:30-ന് അഷ്ടോത്തര നാമാർച്ചന, 7:15-ന് അത്താഴപൂജ, 29-ന് വൈകിട്ട് 5:30-ന് ലളിത സഹസ്രനാമം, 6:30-ന് ദീപാരാധന, 7-ന് നൃത്താർച്ചന, 7:30-ന് സോപാന സംഗീതം അഷ്ടപദി, 30-ന് വൈകിട്ട് 5-ന് പൂജവെപ്പ്, 6:30-ന് നട തുറക്കൽ, 7-ന് നൃത്താർച്ചന, 7:30-ന് വയലിൻ കച്ചേരി, 9:30-ന് അത്താഴപൂജ. ഒക്ടോബർ 1-ന് വൈകിട്ട് 5-ന് മഹാസർവൈശ്വര്യ പൂജ, 6:30-ന് ദീപാരാധന, 7-ന് നൃത്തസന്ധ്യ, 8-ന് ഭജൻ സന്ധ്യ, 2-ന് രാവിലെ നിർമ്മാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവയുണ്ടാകും. രാവിലെ 7-ന് ആരംഭിക്കുന്ന വിദ്യാരംഭ ചടങ്ങിന് കൈതപ്രം മാധവൻ നമ്പൂതിരി നേതൃത്വം നൽകും. വാഹനപൂജയ്ക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയുള്ള നാളുകളിലായി നടത്തപ്പെടുകയാണ്. എല്ലാ ദിവസങ്ങളും ക്ഷേത്രത്തിൽ ദേവി പ്രീതിക്കായി വിശേഷാൽ പൂജകളും ഞായറാഴ്ച മുതൽ, സെപ്റ്റംബർ 29 ഞായറാഴ്ച മുതൽ കലാപരിപാടികളും നടത്തി വരികയാണ്. സെപ്റ്റംബർ 28-ാം തീയതി വൈകുന്നേരം 5:30-ന് ദേവീ നാമാർച്ചനയോടുകൂടി പരിപാടികൾ ആരംഭിക്കുകയും അന്നേ ദിവസം രാത്രി 7 മണിക്ക് ശങ്കരധ്യാൻ ഭജൻ സംഘത്തിൻ്റെ ഭജനാമൃതം ഉണ്ടായിരിക്കും. 22-ാം തീയതി, 29-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് അഖില വിനീഷ് അവതരിപ്പിക്കുന്ന നൃത്താർച്ചനയും രാത്രി 7:30-ന് പയ്യന്നൂർ കൃഷ്ണമണി മാരാർ സംഘം അവതരിപ്പിക്കുന്ന സോപാന സംഗീതം അഷ്ടപദി. സെപ്റ്റംബർ 28 ഞായറാഴ്ച, സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച കുമാരി നവമി കെ പി അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, കുച്ചിപ്പുടി, അതുപോലെ ദുർഗാസ്തുതി ഉണ്ടാവും. രാത്രി 7:30-ന് സുധീഷ് പുറച്ചേരി അവതരിപ്പിക്കുന്ന വയലിൻ കച്ചേരി സുധിലയം എന്ന പരിപാടിയും നടക്കും.
ഒക്ടോബർ 1 രാത്രി 7 മണിക്ക് അരങ്ങം ശ്രീ മഹാദേവ വചനസമിതിയുടെ വചൻ സന്ധ്യയും നാട്യപ്രഭ സ്കൂൾ ഓഫ് ഡാൻസ് ആലക്കോട് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും ഉണ്ടാവും. വിജയദശമി നാളിൽ രാവിലെ 5 മണി മുതൽ ക്ഷേത്രത്തിൽ വാഹന പൂജ ആരംഭിക്കും. അതുപോലെ 7 മണിക്ക് പ്രഗത്ഭ ഭാഗവതാചാര്യൻ കൈതപ്രം മാധവൻ നമ്പൂതിരി കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ഗ്രന്ഥപൂജകളും നടക്കുന്നുണ്ടാവും. വാഹന പൂജക്ക് വലിയ സൗകര്യം തന്നെ ക്ഷേത്രത്തിൽ ക്ഷേത്ര സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം നമുക്കൊരു 50-ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടി വിപുലമായ രീതിയിൽ വാഹന പൂജയ്ക്കുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും ഈ നവരാത്രി ആഘോഷത്തിലേക്ക്, ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.